ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കണത് നമ്മുടെ മുഖത്ത് കാണുന്ന ചുളിവുകൾ നല്ലോണം കുറയാനും മുഖം നല്ല നിറം വയ്ക്കാനും മുഖം നല്ല സോഫ്റ്റ് ആകാനൊക്കെ പറ്റിയ ഒരു ഈസി ഒരു മുട്ടയുടെ വെള്ള വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ടയുടെ വെള്ള വെച്ചുള്ള ഫേസ് പാക്ക് നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ മുഖത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുഖത്ത് കാണുന്ന കുഞ്ഞു കുഞ്ഞു ചുളിവുകളില്ലേ അതൊക്കെ കുറയ്ക്കാനും മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വേഗം തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാം. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഈ പാക്കൊക്കെ തേച്ചിട്ട് ഉടൻ തന്നെ വെയിലത്ത് ഇറങ്ങരുത്. അപ്പോൾ നമുക്ക് മുട്ടയുടെ വെള്ളം എടുക്കാവേ, കുറച്ചെടുത്താൽ മതി. മുഖത്ത് മാത്രം, മുഖത്തും കഴുത്തിനും തേച്ച് കൊടുക്കണേ. മുഖത്തിനും കഴുത്തിനും തേക്കാൻ വേണ്ടിയുള്ള മാത്രം എടുക്കാം കേട്ടോ. ആ, അത്ര മതി. ഇനി ഇതിലോട്ട് കുറച്ച് ഗ്ലിസറിൻ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് മാത്രം മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. മതി, അത്ര മതിയേ. പിന്നെ വേണ്ടത് തേനാണ്. തേൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ. മുഖം നല്ല ഗ്ലോ കിട്ടാനും നിറം വയ്ക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു സാധനം കേട്ടോ തേൻ. അപ്പോൾ തേൻ ഒഴിവാക്കാൻ പറ്റില്ല, ഗ്ലിസറിൻ ഒഴിവാക്കാനും പറ്റില്ല കേട്ടോ. അപ്പം ഇതിലേക്ക് തേനും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിശുക്കി പിശുക്കിയാട്ടോ തേൻ എടുക്കണത്. തേൻ തീർന്നു പോയാൽ ഉടനെ മേടിച്ച് തരില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനൊരു മരുന്നിൻ്റെ വീഡിയോ ഇട്ടില്ലായിരുന്നോ? മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ചെറുനാരങ്ങ നീരും തേനും ഒക്കെ ചേർത്ത് ഒരു മരുന്ന്. അതൊരു യൂട്യൂബിൽ ചാനലിൽ നിന്നാണോ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണോ അറിയത്തില്ല. അതിൽ അതുപോലെ തന്നെ ഞാനും ചെയ്ത് നോക്കിട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. എൻ്റെ കഫക്കെട്ടൊക്കെ നല്ലോണം കുറഞ്ഞ്. പിള്ളേർക്കാണെങ്കിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ചെറിയ ചെറിയ ചുമകൾ ചുമയൊക്കെ വരുമ്പോൾ തന്നെ ഞാനത് തയ്യാറാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ കൊടുത്തു കൊടുത്ത് എൻ്റെ തേൻ തീരാറായിരിക്കുകയാണേ. അപ്പോൾ പേടിച്ചിരിക്കുക, പിന്നെ ആർക്കും ചുമയൊന്നും വരല്ലേന്ന്. ഉണ്ണിക്കുട്ടൻ കഴിക്കില്ല കേട്ടോ കുരുമുളക് പൊടിയുള്ളത് കൊണ്ട്. ഞാൻ ഉണ്ണിക്കുട്ടന് കൊടുക്കണത് എന്താണ് അതിൻ്റെ പേര്, ആ പനിക്കൂർക്കയുടെ ഇല വാട്ടി പിഴിഞ്ഞാണ് കൊടുക്കണത്. കുഞ്ഞാവയ്ക്കും കുഞ്ഞാറ്റിയും ഞാനും ഒക്കെ കഴിക്കണത് ഈ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ചെറുനാരങ്ങയുടെ നീരും തേനും ചേർത്തുള്ള ഒരു ഒരു മരുന്ന്. നല്ല എഫക്റ്റ് കേട്ടോ. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം കഴിക്കുമ്പോൾ തന്നെ നല്ല വണ്ണം കുറഞ്ഞിട്ട്. വാവച്ചിക്കൊക്കെ ചെറിയൊരു ജലദോഷം വരുമ്പോൾ തന്നെ ഞാനത് തയ്യാറാക്കി കൊടുക്കും കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ചുമയും അങ്ങനെ വരാറുമില്ല. അങ്ങനെ കൊടുത്തു കൊടുത്ത് എൻ്റെ തേൻ തീർന്നു പോയതാണ്.
അപ്പം നമ്മുടെ പാക്ക് ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മുട്ടയുടെ വെള്ളം ആയതുകൊണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ, ഒരു ജെല്ല് പോലെ ഇരിക്കുകയെ. പെട്ടെന്ന് നിറം വെക്കാനും നല്ലതാട്ടോ, നമ്മളെ സഹായിക്കുന്ന സാധനം കേട്ടോ മുട്ടയുടെ വെള്ള. ഇനിയിപ്പം തേനും ഗ്ലിസറിനും അത് രണ്ടില്ലെങ്കിലും വിഷമിക്കണ്ട, നമുക്ക് ഈ മുട്ടയുടെ വെള്ളയായാലും ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ദിവസം തേക്കണ്ട കേട്ടോ, ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം തേച്ച് കൊടുക്കുക. പിന്നെ കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ ഇപ്പം അങ്ങ് പ്രത്യക്ഷപ്പെടുവാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ ഒരു പാക്ക് അങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ ആ ചുളിവുകളൊക്കെ നല്ലവണ്ണം അങ്ങ് മാറി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ചുളിവുകൾ മാറിയില്ല, അതായത് ഇത് ഒരു തവണ തേച്ച് കൊടുത്താൽ തന്നെ ചുളിവുകൾ മാറത്തില്ല. നമ്മളിത് രണ്ട് മാസമൊക്കെ അങ്ങനെ ഇടയ്ക്കൊക്കെ തേക്കെങ്കിൽ മാത്രമേ മാറത്തുള്ളൂ. പക്ഷേ നമുക്ക് പെട്ടെന്ന് നല്ല നിറം വയ്ക്കാൻ അടിപൊളിയാണ് ഈ പാക്ക് കേട്ടോ. ചുളിവുകൾ മാറണമെങ്കിൽ നമ്മളിത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ തേക്കണം. ഒന്ന് രണ്ട് മാസമൊക്കെ തേക്കുമ്പോൾ ചുളിവുകളൊക്കെ മാറി കിട്ടും. പക്ഷെ നല്ല നിറം വയ്ക്കാൻ ഇവ സൂപ്പറാണ്. മുട്ടയുടെ വെള്ളം നിങ്ങൾക്ക് അറിയാലോ, നിറം വയ്ക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പം നമുക്കത് തേച്ച് കൊടുത്താലോ. ഇതാ സംസാരിച്ചിടയിൽ തന്നെ എൻ്റെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തേച്ച് കൊടുക്കാം. നമുക്ക് നല്ല എന്താ പറയുക, നല്ല ക്ലിയർ ആവും കേട്ടോ. ഗ്ലിസറിനൊക്കെ ചേർത്തോണ്ടേ നമ്മുടെ മുഖം കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയും. മുഖത്തെ പാടുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി അടിപൊളിയായിട്ട് തിളങ്ങും. പിന്നെ ഇത് തേച്ച് ഉടൻ തന്നെ വെയിലൊന്നും കൊള്ളാൻ പോവണ്ട. സൺസ്ക്രീൻ ലോഷൻ എല്ലാവരും തേച്ച് കൊള്ളുക. നമ്മൾ ഈ പാക്കൊക്കെ ഇടണ ഇട്ട ഉടൻ തന്നെ വെയിൽ കൊണ്ടാൽ നമ്മുടെ സ്കിൻ ഒന്നും കൂടെ ഡാമേജ് ആവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വൈകുന്നേരം തേച്ച് വിടുക. വൈകുന്നേരം തേക്കുകയാണെങ്കിൽ വെയിലും കൊള്ളണ്ട, ഒരു കുഴപ്പം വരില്ല. കഴുത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര സ്പൂൺ അളവിൽ മുട്ടയുടെ വെള്ളമായിട്ട് ഞാൻ എടുത്തത്. അപ്പോൾ അതിലോട്ട് തേനും ഗ്ലിസറിനൊക്കെ ചേർത്തപ്പോഴത്തേക്കും അത്യാവശ്യം പാക്ക് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? നമുക്കിത് കൈകളിലൊക്കെ തേച്ച് കൊടുക്കാവേ. കൈകളിലുണ്ടാവുന്ന ചുളിവുകൾ കുറയാനും ഇപ്പം നല്ലതാട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സൂപ്പറായിട്ട് തിളങ്ങും കൈകളിലൊക്കെ തേക്കുകയാണെങ്കിൽ. ഇപ്പം മുഖത്ത് തേക്കുന്ന പാക്കൊക്കെ കൈകൾ തേക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ആകുമ്പം കഴുകിക്കളയാം, അത്രയേ ഉള്ളൂ കേട്ടോ. എളുപ്പമാണ്. പിന്നെ ഗ്ലിസറിനൊക്കെ മേടിച്ച് വെച്ചോളാം. ഇനിയിപ്പം തണുപ്പ് കാലമാണ് വരാൻ പോണത്. ഇങ്ങോട്ടൊക്കെ അത്യാവശ്യം നന്നായിട്ട് തണുപ്പുണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ. അപ്പം എൻ്റെ കാലൊക്കെ ഭയങ്കര ഡ്രൈ ആവട്ടെ, എൻ്റെ കാലും കൈയൊക്കെ. അന്നേരം ഞാൻ റോസ് വാട്ടറും ഗ്ലിസറിനും ഞാൻ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് അത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തെ കൈയൊക്കെ നല്ല സോഫ്റ്റ് ആവും. പിന്നെ വീണ്ടും പാത്രം കഴുകുമ്പോൾ വീണ്ടും നമ്മുടെ കൈകൾ ഒന്നുകൂടെ ഡ്രൈ ആവും. അപ്പം പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞിട്ട് രാവിലെ അങ്ങ് തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വൈകുന്നേരം സ്കൂളിൽ പിള്ളേരൊക്കെ വന്നു കഴിയുമ്പോഴേ അടുത്ത പണി തുടങ്ങണത്. അന്നേരത്തേക്ക് നമ്മൾ കൈകൾ എന്തായാലും കഴുകുമല്ലോ. പിന്നെ നമ്മൾ കുളിക്കുമല്ലോ. കുളിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെ അങ്ങ് റോസ് വാട്ടറും ഗ്ലിസറിനും തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ സ്കിന്ന് ഒരുപാട് ഡ്രൈ ആവാൻ അനുവദിക്കരുത്, ചുളിവുകൾ നല്ലവണ്ണം വരും. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുക നമ്മുടെ വെയിറ്റ് അനുസരിച്ച്. ഞാനൊക്കെ ഒരു അറുപത് അറുപത്തിരണ്ട് കിലോ എങ്ങാനുണ്ട്. എനിക്കൊക്കെ മൂന്ന് ഒരു രണ്ടര രണ്ടര മൂന്ന് ലിറ്റർ ആ ഇടയ്ക്കാണ് ഞാൻ വെള്ളം കുടിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ വെയിറ്റ് അനുസരിച്ച് നിങ്ങൾ വെള്ളം കുടിക്കുക കേട്ടോ. അതൊക്കെ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടുവേ, നമ്മുടെ വെയിറ്റ് അനുസരിച്ച് എത്ര വെള്ളം കുടിക്കേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽസ് ഉണ്ട്. പിന്നെ നമ്മൾ എപ്പോഴെപ്പോഴും വെയിൽ കൊള്ളണ്ട കൊള്ളണ്ട എന്ന് പറയാനും പറ്റില്ല. കാരണം വൈറ്റമിൻ ഡി ധാരാളം ഉള്ളതാണ് സൂര്യപ്രകാശം. സൂര്യപ്രകാശത്തിൽ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ കിട്ടുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ്. നമ്മൾ ആ സമയത്താണ് പുറത്തിറങ്ങാതിരിക്കണേ അല്ലേ. അപ്പോൾ പുറത്ത് പണി ചെയ്യുന്നവർക്കിപ്പം എന്തായാലും വെയിലത്തിറങ്ങേ പറ്റുള്ളൂ. അല്ലാത്തവർ വീട്ടിൽ നമ്മളെ പോലെയുള്ള വീട്ടിലുള്ളവർ അടുക്കള പണി, അടിച്ച പോലെ തുണി അലക്കൽ അങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർ നല്ല വെയിലത്ത് ആരും ഇറങ്ങാൻ പോവില്ല. പക്ഷെ അന്നേരത്തെ വെയിലാണ് നമ്മൾ കൊള്ളേണ്ടത് എന്നാണ് ഡോക്ടർമാർ പറയുന്നത് കേട്ടോ. ഞാനൊക്കെ വിചാരിച്ച് രാവിലത്തെ ഇളം വെയിലാണ് കൊള്ളേണ്ടതെന്ന്. ഇപ്പോഴും ഡോക്ടർമാർ പറയണത് പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കിടയിലുള്ള വെയിൽ കൊള്ളുന്നതാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഡി ഉള്ളത്. പക്ഷേ ഒരുപാട് വെയിൽ കൊള്ളുന്നത് നമ്മൾക്ക് സ്കിന്നിന് വളരെ ദോഷം ചെയ്യുന്നതാണ്. സ്കിന്ന് ഭയങ്കരമായിട്ട് ഡാമേജ് ആവും. കരിമങ്കലുള്ളവർക്ക് അത് കൂടാനും സാധ്യത ഉണ്ടാവും. പിന്നെ എന്തെങ്കിലുമൊക്കെ അസുഖമുള്ളവർക്കൊക്കെ അസുഖമൊക്കെ വരും ഒരുപാട് അങ്ങ് വെയിൽ കൊള്ളുമ്പോൾ. അപ്പം കുറച്ചൊക്കെ വെയിൽ കൊള്ളുന്നതിന് കുഴപ്പമില്ല, അധികം ആകരുത്. പിന്നെ ഇതുപോലെ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് വെയിൽ കൊണ്ടാലും നമ്മുടെ സ്കിൻ എന്തായാലും ചീത്തയാവുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ മുഖത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് മസാജ് ഒന്ന് ചെയ്ത് നമ്മുടെ സ്കിന്നിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. പെട്ടെന്ന് നിറം വയ്ക്കുന്ന സാധനമായിട്ട് മുട്ടയുടെ വെള്ള. ഇതുവരെ മുട്ടയുടെ വെള്ള ചേർത്തുള്ള പാക്ക് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണ ചെയ്ത് നോക്കാം കേട്ടോ. പെട്ടെന്ന് സ്കിന്നിന് നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റും. മുഖത്തുള്ള അഴുക്കുകളെല്ലാം മാറിക്കിട്ടും. പിന്നെ ഓയിൽ സ്കിന്നുള്ളവർ ഒരുപാട് അങ്ങ് ഗ്ലിസറിൻ ചേർക്കണ്ട, കുറച്ച് ഗ്ലിസറിൻ ചേർത്താൽ മതി, കുറച്ച് തേൻ ചേർത്താൽ മതി കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് ഗ്ലിസറിൻ ഇച്ചിരി കൂടി പോയാലും തേൻ ഇച്ചിരി കൂടി പോയാലും പ്രശ്നമില്ലേ. തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പം ഡ്രൈ ആവും. മുട്ടയുടെ വെള്ളയല്ലേ, ഒരുപാട് ഡ്രൈ ആവത്തില്ല. കാരണം ഇതിൽ ഗ്ലിസറൊക്കെ ചേർത്തുകൊണ്ട് ഒരുപാട് ഡ്രൈ ആവത്തില്ല. ഏതായാലും ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പം നമുക്ക് കഴുകി കളഞ്ഞതിന് ശേഷം കാണാവേ. ഇതാ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നോക്കി നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇത് കഴുകി കളയും പറയാം.
പതിനഞ്ച് മിനിറ്റ് കാണാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കണ്ടോ. നല്ല സ്കിന്ന് നല്ല സോഫ്റ്റായി നല്ല ബ്രൈറ്റായി. പിന്നെ ഗ്ലിസറിനൊക്കെ ചേർത്തുകൊണ്ട് നമ്മുടെ മുഖം തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അത്രയും നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. വീണ്ടും ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.